ഇന്ന് ഇന്ത്യ നാനാത്വത്തിൽ ഏകത്വമുള്ള വിശാലമായ ഒരു രാജ്യമാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം നേടുന്നതിന് മുൻപ് ഇന്ത്യ ഒരു രാജ്യം ആയിരുന്നില്ല. ആയിരക്കണക്കിന് രാജഭരണവും നാട്ടുരാജ്യങ്ങളുമായിരുന്നു. അതിനു മുൻപുള്ള കാര്യം പരിശോധിക്കുമ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്നറിയപ്പെടുന്ന ഈ പ്രദേശം ഇന്നത്തെ നിരവധി രാജ്യങ്ങൾ ചേരുന്ന പ്രദേശമാണ്. നാം ഇന്നിവിടെ നോക്കുവാൻ പോകുന്നത് ഇന്ത്യക്കാരുടെ പൂർവികർ ആരാണെന്നും അവരെവിടെ നിന്ന് വന്നുവെന്നും ഭാഷ കൊണ്ടും ജാതി വ്യവസ്ഥ കൊണ്ടും സംസ്കാരങ്ങൾ കൊണ്ടും വ്യത്യാസമുള്ള സമൂഹം ഇവിടെ എങ്ങനെ രൂപപ്പെട്ടുവെന്നുമാണ്. ഈ കഥ അറിയുവാൻ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് പിന്നിലേക്ക് നമുക്ക് പോയി വരാം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലേക്ക് ആദ്യ മനുഷ്യർ എത്തിയത് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ നിന്നാണ്. ഇവർ വേട്ടയാടി ജീവിക്കുന്നവരായിരുന്നു. തീ കണ്ടെത്താത്ത ആ കാലത്ത് കൃഷി ചെയ്ത് ഭക്ഷണം കഴിക്കുവാൻ ആളുകൾ തുടങ്ങിയിരുന്നില്ല. വേട്ടയാടി ഭക്ഷിക്കുന്ന ഇവർ പല സ്ഥലങ്ങളിലേക്ക് ചിതറിപ്പോകുന്നതനുസരിച്ച് ഇന്ത്യയിലേക്കും ഒരു പങ്കെത്തി. ശാസ്ത്രം പറയുന്നതനുസരിച്ച് അന്ന് ലോകം മുഴുവനും ഒറ്റ ഭൂമിയായിരുന്നു. ഇന്നത്തെ പോലെ ഭൂഖണ്ഡങ്ങൾ ആയി വേർതിരിഞ്ഞിട്ടില്ല. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലേക്ക് കടന്ന വേട്ടക്കാർ ആൻഡമാൻ വരെ എത്തി. ഇന്ന് സെന്റിനൽ ദ്വീപിലുള്ള ആളുകൾ അതേ ജീവിതം തന്നെ ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും തുടരുന്നത് അതിന്റെ തെളിവായി അവശേഷിക്കുന്നു. കാടും മലകളുമായിരുന്നു ഇവരുടെ പ്രധാന വാസസ്ഥലങ്ങൾ. നദിയോരങ്ങളിൽ മത്സ്യത്തെ പിടിക്കുവാനും ചിലർ ജീവിച്ചു. വർഷങ്ങൾ പിന്നിടുന്നതനുസരിച്ച് ഭൂമിയുടെ പ്ലേറ്റുകൾ തെന്നി മാറുകയും കാലക്രമേണ ഭൂഖണ്ഡങ്ങളും ദ്വീപുകളും രൂപപ്പെട്ടു. ഇന്ത്യൻ പ്ലേറ്റിൽ നിന്ന് വേർപെട്ട ഒന്നാണ് ഓസ്ട്രേലിയൻ പ്ലേറ്റ്യൂ. ഈ സമയത്ത് തെത്തീസ് എന്ന സമുദ്രം ഇന്ത്യൻ ഭൂഖണ്ഡത്തിൽ ഉണ്ടായിരുന്നു. കാലക്രമേണ ഇന്ത്യൻ പ്ലേറ്റു യുറേഷ്യൻ പ്ലേറ്റുമായി ഇടിച്ചു കയറുകയും സമുദ്രം ഉയർന്നു പൊങ്ങുകയും ചെയ്തു. അതാണ് ഇന്ന് നാം കാണുന്ന ഹിമാലയൻ മടക്കു പർവ്വതങ്ങൾ. ഇന്നും ഈ ഇന്ത്യൻ പ്ലേറ്റുവും ഏഷ്യൻ പ്ലേറ്റുവും തമ്മിൽ അടുത്തുകൊണ്ടിരിക്കുന്നത് മൂലം ഒരു സെന്റിമീറ്റർ വീതം ഹിമാലയത്തിന്റെ ഉയരം വർദ്ധിക്കുന്നുവെന്ന് പഠനം തെളിയിക്കുന്നു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെത്തിയ വേട്ടക്കാർ ജീവിച്ച ഗുഹകളും അവർ ഉപയോഗിച്ച കല്ലുകൊണ്ടുള്ള ആയുധങ്ങളും ആർക്കിയോളജിക്കൽ എവിഡൻസ് ആണ്. ഏഴായിരം ബി സി ഇയിലാണ് മനുഷ്യർ കൃഷി ചെയ്യുവാനും കന്നുകാലികളെ വളർത്തുവാനും ആരംഭിച്ചത്. ഇന്നത്തെ ബലൂചിസ്ഥാൻ ഉള്ള മേഖലയിലാണ് അത് ആരംഭിച്ചതെന്ന് ചരിത്രം പറയുന്നു. ഈ കൃഷി ചെയ്യുന്ന മനുഷ്യരും വർഷങ്ങൾ കൊണ്ട് നദികളും ഫലപുഷ്ടിയുള്ള നിലങ്ങളും തേടി പലയിടങ്ങളിലേക്ക് വ്യാപിച്ചു. രണ്ടായിരത്തി അറുന്നൂറ് ബി സിക്കും ആയിരത്തി തൊള്ളായിരം ബി സിക്കും ഇടയിലുള്ള കാലയളവിൽ ഇവരിൽ ഒരു ഭാഗം സിന്ധു നദിയുടെ തീരത്ത് താമസം ആരംഭിച്ചു. ചുടുകട്ടകൾ കൊണ്ട് നിർമ്മിച്ച വീടുകളും മികച്ച ഡ്രെയിനേജ് സംവിധാനവും വ്യാപാര മാർഗങ്ങളും ആദ്യമായി ഉണ്ടായത് ഇവിടെയാണ്. ഈ സമയത്ത് ഇവിടെ ജീവിച്ചിരുന്ന വേട്ടയാടുന്ന ആളുകൾ ഇവരോടൊപ്പം ചേർന്നിട്ടുണ്ട്. വേട്ടയാടുന്നവരെ സംബന്ധിച്ചിടത്തോളം ഓരോരുത്തരും അവർക്കുള്ള ഭക്ഷണം ഓരോ ദിവസവും കണ്ടെത്തണം. അതിന് പല സ്ഥലങ്ങളിലേക്ക് മാറി മാറി സഞ്ചരിക്കണം. എന്നാൽ കൃഷി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം നൂറ് പേർക്കുള്ള ഭക്ഷ്യസാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുവാൻ ഇരുപത്തഞ്ച് പേര് മതിയാകും. അപ്പോൾ ബാക്കിയുള്ളവർക്ക് ചുടുകട്ട കൊണ്ട് വീടുകളും ആയുധങ്ങളും ഉണ്ടാകുവാൻ സാധിച്ചു. എന്നാൽ ഹാരപ്പ, മൊഹഞ്ചദാരോ പ്രദേശങ്ങളിൽ ആരാധനാലയങ്ങളോ കൊട്ടാരങ്ങളോ ഇവർ നിർമ്മിച്ചില്ല. അതായത് മതമോ രാജാവോ ഇവർക്കില്ലായിരുന്നു.
ഒരിടത്ത് തന്നെ താമസിക്കുവാനും ഇതുകൊണ്ട് കഴിഞ്ഞു. എന്നാൽ കാലാവസ്ഥാ മാറ്റം കൊണ്ടും നദിയിലെ വെള്ളം കുറഞ്ഞ സാഹചര്യത്തിലും സിന്ധു നദീക്കരയിൽ നിർമ്മിച്ച ഹാരപ്പ മൊഹഞ്ചദാരോ സെറ്റിൽമെന്റ്സിൽ നിന്ന് ആളുകൾ പലയിടങ്ങളിലേക്ക് ചിതറി. അതിലൊരു ഭാഗം ഇന്ത്യൻ ഭൂഖണ്ഡത്തിലേക്ക് കടന്നു. ഇന്ത്യയിലെ ഫലപുഷ്ടിയുള്ള ഗംഗ, നർമ്മദ, കൃഷ്ണ സമതലങ്ങൾ കണ്ടെത്തി അവിടങ്ങളിൽ ഇവർ കൃഷി തുടങ്ങി. മധ്യേഷ്യയിൽ നിന്ന് ബി സി ഇ ആയിരത്തി അഞ്ഞൂറിൽ ഇന്ത്യയിലെത്തിയ ഇവർ ആര്യന്മാരാണെന്ന വാദമുണ്ട്. എന്നാൽ ഇവർ ആര്യന്മാർ ആയിരുന്നില്ല. പഴയ വേട്ടക്കാരുമായി ഇടകലർന്ന ഒരു കർഷക വൃന്ദമാണ് ഇവിടെ എത്തിയത്. ഇവർ വീണ്ടും ഇന്ത്യയുടെ ദക്ഷിണ ഭാഗത്തേക്ക് നീങ്ങി. സിന്ധു നദി സംസ്കാരത്തിന്റെ പിന്തുടർച്ചക്കാരന് ഇന്നത്തെ ദ്രവിഡിയൻ ഭാഷകൾ ആയ തമിഴ്, തെലുങ്ക്, കന്നഡ, മലയാളം സംസാരിക്കുന്നത് എന്ന് കരുതുന്നു. വീണ്ടും കാലങ്ങൾ പിന്നിട്ടപ്പോൾ വെള്ള നിറത്തിലുള്ള ആളുകൾ ഇന്ത്യയിലേക്ക് കടന്നു. യൂറോപ്പിനെയും ഏഷ്യയെയും ബന്ധിപ്പിക്കുന്ന ഇന്നത്തെ തുർക്കി ഉള്ള മെസൊപ്പൊട്ടേമിയയിൽ നിന്ന് പലായനം ചെയ്തു വന്ന ഇവർ മതങ്ങളും വേദങ്ങളും കൊണ്ടുവന്നു. സംസ്കൃത ഭാഷയും ഇവരാണ് ഉപയോഗിച്ചിരുന്നത്. ഇത് ബി സി ഇ ആയിരം മുതൽ അഞ്ഞൂറ് വരെയുള്ള കാലഘട്ടങ്ങളിൽ ആണെന്ന് കരുതുന്നു. ഇവർ നാട്ടുപ്രമാണികളെ സ്വാധീനിക്കുകയും അവർ ദൈവത്തിന്റെ പ്രതിപുരുഷന്മാരാണെന്ന് അവരെ വിശ്വസിപ്പിക്കുകയും ചെയ്തു. അതുവഴി നാട്ടുപ്രമാണികളുടെ സമ്പത്തിന്റെ ഒരു ഭാഗം കൊണ്ട് ജീവിക്കുവാൻ ഇവർ ആരംഭിച്ചു. പിന്നെയും സംവത്സരങ്ങൾ പിന്നിട്ടപ്പോൾ പേർഷ്യയിൽ നിന്നും ഗ്രീസിൽ നിന്നും വരെ ആളുകൾ എത്തി. അലക്സാണ്ടർ സിന്ധു നദി വരെ എത്തിയതായി പറയപ്പെടുന്നു. ഏഷ്യൻ ഗോത്രങ്ങളായ കുഷ്യനുകളും ഹുൻസുകളും എത്തി. അറബി നാട്ടിൽ നിന്നും ആളുകൾ എത്തി. മുഗളന്മാരൊക്കെ അങ്ങനെ എത്തിയതാണ്. ഇവിടെ വന്ന എല്ലാ ആളുകളും ഇവിടെ ഉണ്ടായിരുന്ന ആളുകളുമായി ഇടകലർന്നു. എല്ലാ നാട്ടിൽ നിന്നും ഉള്ള ശബ്ദങ്ങളും സൂചകങ്ങളും വാക്കുകളായി മാറി. ആളുകൾ പലയിടത്തേക്കും മാറുന്നതിനനുസരിച്ച് ഈ വാക്കുകൾ പുതിയ ഉച്ചാരണങ്ങളിൽ പലയിടങ്ങളിലും ഉപയോഗിക്കുവാൻ തുടങ്ങി. ആഹാരശീലങ്ങളും മതങ്ങളും ഇങ്ങനെ വ്യാപിച്ചു. ഇന്ന് ലോകത്തെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യം ഇന്ത്യയാണ്. ഏഷ്യയിലെയും യൂറോപ്പ് ജനങ്ങളെ ഇന്ത്യയിലേക്ക് ആകർഷിച്ചതും ഇവിടെ സെറ്റിൽമെന്റ് രൂപീകരിക്കുവാൻ കാരണമായതും ഇന്ത്യയിലെ ഫലപുഷ്ടിയുള്ള സമതലങ്ങളും ജലലഭ്യത ഉള്ള നദികളുമാണ്. റോമിനെ ചൈനയുമായി ബന്ധിപ്പിക്കുന്ന സിൽക്ക് റൂട്ടും ഇന്ത്യയെ മെസൊപ്പൊട്ടേമിയയെ ബന്ധിപ്പിക്കുന്ന തീരദേശ റൂട്ടും ഇന്ത്യയിലേക്ക് ജനങ്ങൾ എത്തുവാൻ കാരണമായി. മതങ്ങൾക്ക് വളരുവാൻ ഒരു വിളനിലവുമായി ഇന്ത്യ മാറി. ഹിന്ദു മതവും ബുദ്ധമതവും ജൈനമതവും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ നിന്ന് അങ്ങനെ ഉണ്ടായി. ഈ മതങ്ങൾ ഇന്ത്യ മുഴുവനും ഏഷ്യൻ ഭൂഖണ്ഡത്തിന്റെ കിഴക്കേ ഭാഗത്തേക്കും വ്യാപിച്ചു. ആറായിരം ബി സി ഇയിൽ മധ്യ പടിഞ്ഞാറ് ഏഷ്യയിൽ രൂപപ്പെട്ട ബിംബങ്ങൾ വെച്ച് ആരാധിക്കുന്ന സംസ്കാരമാണ് ഈ മതങ്ങളെയെല്ലാം ഒരേപോലെ സ്വാധീനിച്ചത്. അങ്ങനെ സുൽത്താൻമാർ പേർഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് കടന്ന് ഇവിടുത്തെ നാട്ടുരാജ്യങ്ങളിൽ ചിലതൊക്കെ പിടിച്ചെടുത്തു. ഇന്ത്യയിൽ നിന്ന് വ്യാപാരത്തിനായും ആശയങ്ങളും മതങ്ങളുമായും ദേശാടനമായും പലയിടങ്ങളിലേക്ക് ആളുകൾ പോയി തുടങ്ങുകയും ചെയ്തു. ഇന്ത്യയിൽ എങ്ങനെ സമൂഹങ്ങൾ രൂപപ്പെട്ടുവെന്ന് ഇനി നോക്കാം. ഓരോ ഭാഗങ്ങളിലും താമസം രൂപീകരിച്ച ജനങ്ങൾ ഗോത്രങ്ങളായാണ് കാണപ്പെട്ടത്. കാർഷിക വൃത്തിയോടെ സ്ഥിരമായ ഗ്രാമങ്ങൾ രൂപപ്പെട്ടു. അതോടെ പല തൊഴിലുകൾ ഓരോരുത്തരായി ചെയ്യാൻ തുടങ്ങി. ചിലർ കർഷകരായി, ചിലർ കുശവന്മാരായി, ചില ആയുധ നിർമ്മാണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഗ്രാമങ്ങൾ കുറച്ചുകൂടി മികച്ച ജീവിതത്തിലേക്ക് കടന്നു. അതിനൊരു തലവൻ ഉണ്ടാകുകയും ഗ്രാമത്തെ കൃഷിയും സ്വത്തും നശിപ്പിക്കുവാൻ പുറത്തുനിന്ന് വരുന്നവരെ ചെറുക്കുവാനുള്ള കുറെ ആളുകൾ യോദ്ധാക്കളുമായി മാറി. ഈ സമയം സമ്പന്നരായ ഓരോ ഗോത്രങ്ങൾക്ക് ഇടയിലേക്കും കാഴ്ച കൊണ്ട് ഭംഗിയുള്ള ആളുകൾ മതവുമായി കയറി ചെന്ന് മാന്ത്രിക വിദ്യകൾ കാണിച്ച് അവരെ സ്വാധീനിച്ചു. ഇവർ അങ്ങനെ പൂജകന്മാരായി. ഓരോ തൊഴിൽ ചെയ്യുന്നവരെ ഓരോ പേരിൽ അറിയപ്പെടുവാൻ തുടങ്ങി. എന്നാൽ വർഷങ്ങൾ പിന്നിട്ടപ്പോൾ ഈ തൊഴിലെല്ലാം കുലത്തൊഴിലായി കണക്കാക്കുവാൻ തുടങ്ങി. ഇത് ജന്മം കൊണ്ടുള്ളതാണ് എന്ന് വിശ്വസിക്കുകയും ജാതി വ്യവസ്ഥ ശക്തി പ്രാപിക്കുകയും ചെയ്തു. നിറത്തിന്റെയും തൊഴിലിന്റെയും സങ്കരവർഗത്തിന്റെയും അടിസ്ഥാനത്തിൽ വീണ്ടും ഉപജാതികൾ രൂപപ്പെട്ടു. ഇത് ഈ പ്രദേശത്തെ സാമൂഹിക സ്ഥിതി വഷളാക്കി. അസമത്വം നിറഞ്ഞാടി. വളരെ ചെറിയൊരു വിഭാഗത്തിന് മാത്രം എല്ലാ സ്വാതന്ത്ര്യങ്ങളും അനുവദിക്കുകയും കർഷകരും മറ്റു തൊഴിൽ ചെയ്യുന്നവരും അവഗണിക്കപ്പെടുകയും അടിമകളാകുകയും ചെയ്തു. പല വിഭാഗങ്ങൾ ഇടകലർന്ന് ഇന്ത്യയിൽ നാനാത്വം ഉണ്ടായി എന്ന് വിശദീകരിച്ചുവല്ലോ. ഇന്ന് ഇരുപത്തിരണ്ടിലധികം പ്രധാന ഭാഷകളും ആയിരത്തിലധികം ഭാഷാഭേദങ്ങളും ഇന്ത്യയിലുണ്ട്. ഹിന്ദു, ബുദ്ധ, ജൈന, സിഖ്, ക്രിസ്ത്യൻ, ഇസ്ലാം മതവിശ്വാസമുള്ളവർ ഇന്ത്യയിലുണ്ട്. കലയും വാസ്തുവിദ്യയും ക്ഷേത്രങ്ങളിലൂടെയും മുഗളന്മാരുടെ കുടീരങ്ങളിലൂടെയും ആരാധനാലയങ്ങളിലൂടെയും വ്യാപിച്ചു. ഇന്ത്യക്കാരുടെ പൂർവികർ ആരാണെന്ന ചോദ്യത്തിന് പല ദേശങ്ങളിൽ നിന്നുള്ള ആളുകളാണത്. ആഫ്രിക്കയിൽ നിന്നും മധ്യപൂർവ്വ ഏഷ്യയിൽ നിന്നും മധ്യ പടിഞ്ഞാറൻ ഏഷ്യയിൽ നിന്നും ഗ്രീസിൽ നിന്നും പേർഷ്യയിൽ നിന്നും എത്തിയ ആളുകളുടെ ഡി എൻ എ ഇന്ത്യക്കാരിലുണ്ട്. എന്നാൽ എല്ലാറ്റിന്റെയും ബേസ് ആഫ്രിക്കയിൽ നിന്നെത്തിയ വേട്ടക്കാരാണ്. അതിനുശേഷം മധ്യപൂർവ്വ ഏഷ്യയിൽ നിന്ന് സിന്ധു നദി കടന്നെത്തിയ മനുഷ്യരുടെയും സ്വാധീനം ഇന്ത്യ മുഴുവനുമുള്ള ജനങ്ങളുടെ മേലുണ്ട്. പടിഞ്ഞാറൻ ഏഷ്യയിൽ നിന്നും ഗ്രീസിൽ നിന്നും എത്തിയവരൊക്കെ വടക്കേ ഇന്ത്യയിലാണ് വ്യാപിച്ചത്. പിന്നീട് അവർ കിഴക്കേ ഏഷ്യയിലേക്കും വ്യാപിച്ചു. അവരിൽ വളരെ കുറച്ച് ആളുകൾ, പ്രത്യേകിച്ച് ഹിന്ദുമത പ്രചാരണ ലക്ഷ്യം വെച്ചെത്തിയവരാണ് ദക്ഷിണ ഇന്ത്യയിൽ വ്യാപിച്ചത്. ഇന്ത്യക്കാർ ഒരു വംശത്തിന്റെ പിന്തുടർച്ചയാണെന്ന് ഒരിക്കലും പറയുവാൻ കഴിയില്ല. ഇത് നിരവധി സംസ്കാരങ്ങളുടെ ഇടകലർച്ചയിലൂടെയും അനുരൂപണത്തിലൂടെയും രൂപപ്പെട്ട ഒരു ജനതയാണ്. അതുകൊണ്ടാണ് തമ്മിൽ ബന്ധങ്ങളുള്ള ആയിരത്തിലധികം ഭാഷാ ഭേദങ്ങളോടെയും സമൂഹങ്ങളിലൂടെയും ഇന്ത്യ ഒരു രാഷ്ട്രമായിരിക്കുമ്പോൾ തന്നെ അസാധാരണം ആയിരിക്കുന്നത്. ഓരോ ഇന്ത്യക്കാരന്റെയും വ്യക്തിത്വം ഈ നാനാത്വമാണ്. എന്നാൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നതിന് മുൻപ് ഇന്ത്യയിലെ സ്ഥിതി എന്തായിരുന്നു? അത് സംസ്കാര സമ്പന്നമായിരുന്നോ? അടുത്ത വീഡിയോയിലൂടെ നിങ്ങളുമായി ഈ വിഷയം പങ്കുവയ്ക്കാം.